നമസ്കാരം, തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian, ഡൽഹിയിൽ നിന്നും. നാട്ടിൽ നിന്ന് എൻ്റെ സുഹൃത്ത് അശോക് കർത്ത. ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്നത് അംബേദ്കറും അതായത് ദളിത് ദളിത് പൊളിറ്റിക്സും ഇന്ത്യയുടെ കേന്ദ്രത്തിലേക്ക്, രാഷ്ട്രീയ കേന്ദ്രത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാർലമെന്റിൽ നടന്ന സംഭവങ്ങളും കോൺഗ്രസ് വളരെ ഡെലിബറേറ്റ് ആയിട്ട് കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ പാർലമെന്റിൽ ചെയ്യുകയും അതിനെ അവർ എക്സ്പെക്ട് അവരെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അമിത്ഷായുടെ ഒരു ഒരു കോസ്റ്റിക്, അതായത് ഒരു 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 വലിയ ഇത് ambedkar ദൈവം എന്നുള്ള മറ്റുള്ള ഒരു ചോദ്യം ഉള്ള ഒരു പ്രസംഗം, ഇതൊക്കെ ഇതൊക്കെ പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ സംഘപരിവാർ മനസ്സുള്ളവർക്ക് അംബേദ്കറെ പുച്ഛമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ അതൊന്ന് പബ്ലിക്കായിട്ട് പാർലമെന്റിൽ പ്രകടിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് നടത്തിയ ശ്രമം വിജയിച്ചു. അതിന്റെ പ്രതിഫലനമായിട്ടാണ് രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ കയറ്റാതെ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കി ഫിസിക്കൽ കോൺഫ്രണ്ടേഷൻ ഉണ്ടാക്കുക. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് അവരുടെ ഒരു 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 ടൂൾ കിറ്റിലുള്ള പരിപാടികളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് അവർക്ക് പ്രത്യേകിച്ച് ഡൽഹിയിൽ, ഡൽഹി ഇലക്ഷൻ ജനുവരിയിലാണ്. ഡൽഹി ഇലക്ഷനിൽ തോൽക്കാനുള്ള എല്ലാ മരുന്നുകളും അവർ ചെയ്തു കഴിഞ്ഞു. കാരണം വെച്ചാൽ ഡൽഹിയിലെ ഈ ആം ആദ്മി പാർട്ടിയെയും കോൺഗ്രസിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങളും ദളിത് ഒ ബി സി വിഭാഗങ്ങളാണ്. അവർക്ക് ഡൽഹി നടക്കുന്ന ഈ നാടകങ്ങളെ വളരെ കൃത്യമായി മനസ്സിലാക്കാനും അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യാനും കഴിയും. പക്ഷെ നാട്ടില് എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ambedkar അങ്ങനെ ഒരു ഇഷ്യൂ ആണോ ഇല്ലയോ. അശോകന് എന്ത് തോന്നുന്നു ഇതിനെക്കുറിച്ച്?
ഇത് ഇപ്പൊ പാർലമെന്റിൽ സംഭവിച്ചത്, അമിത്ഷാ പറയ പറഞ്ഞത് അംബേദ്കറെ പറ്റി എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കാതെ ഈശ്വരനാമം ജപിച്ചു കഴിഞ്ഞാൽ എന്താണ് സ്വർഗം കിട്ടും എന്നാണ് പറഞ്ഞത്.
ഉം.
അതിനെ ഒരു പ്രകോപനപരമായ ആ എഡ്ജിലേക്ക് കോൺഗ്രസ് കൊണ്ടുവന്നു.
ഉം.
അത് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം തൊട്ടു മുമ്പ് ചെറിയാൻ പറഞ്ഞതുപോലെ ഡൽഹി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ദളിത് മുസ്ലിം വോട്ടാണ്.
ഉം. ഉം. ഉം.
അത് സമാഹരിക്കുക എന്നുള്ള ഒരു താല്പര്യം അതിൻ്റെ അകത്തുണ്ട്.
ഉം. അല്ല, മാത്രമല്ല അല്ല അല്ല
ഞാൻ ഞാനൊരു ഒന്ന് പറഞ്ഞോട്ടെ, ചോദിക്കട്ടെ.
ആ
ഈ അവിടെ ആം ആദ്മിയും കോൺഗ്രസും രണ്ടായിട്ട് നിൽക്കാനല്ലേ തീരുമാനിച്ച? ആം ആദ്മി കോൺഗ്രസിന്റെ സെക് അതെ,
ആണോ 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 പക്ഷെ ആം ആദ്മിക്ക് കോൺഗ്രസിന് കിട്ടുന്ന ഓരോ വോട്ടും, അസംബ്ലിയിൽ കിട്ടുന്ന ഓരോ വോട്ടും ആം ആദ്മിക്കും കൂടെയാണ്. കാര്യം വെച്ചാൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ആം ആദ്മിക്ക് ഒരു പ്രശ്നമുണ്ടെങ്കിൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ, പിന്തുണയ്ക്കും.
കോൺഗ്രസ് പിന്തുണയ്ക്കും, ആ പിന്തുണയ്ക്കും എന്നുള്ളതാണ്.
ആ
പക്ഷേ ഈ ambedkar വിഷയത്തിനെ നമ്മൾ ഒരു വിശാലമായ വീക്ഷണത്തിൽ കാണണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഇസ്ലാമിസ്റ്റുകളാണ് ambedkarക്ക് ഒരു പ്രത്യേക ദളിത് ഫ്രെയിം കൊടുത്ത് വിശാലമാക്കി ഉയർത്തിക്കൊണ്ടുവന്നത്.
അല്ല അല്ല അത് അത് കേരളത്തിൽ നോക്കുമ്പോഴുള്ള ഒരു ഇതാണ്. ഇന്ത്യയിലെ ഹിന്ദി ഹാർട്ട്ലാൻഡിൽ അതിനെ കൊണ്ടുവന്നത് ബി എസ് പി ആണ്, കാൻഷിറാമാണ്. അത് ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ശരൺപൂരിൽ നിന്നുള്ള ആ ചന്ദ്രശേഖർ ആസാദ് പൊക്കി നടക്കുന്നു.
യെസ്,
പക്ഷേ ഈ ഒരു ഐക്കോൺ ദളിത് യുവാക്കളെയും ഒ ബി സി യുവാക്കളെയും ഹിന്ദി ഹാർട്ട്ലാൻഡിൽ എക്സൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിൽ നടക്കുന്ന എന്ത് കോലാഹലവും അവർ ശ്രദ്ധിക്കുകയും അവർ റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യും. ഡൽഹി മാത്രമല്ല, എനിക്ക് തോന്നുന്നത് കോൺഗ്രസിന്റെ ലക്ഷ്യം യു പിയും കൂടെയാണ്. അതാണ് സമാജ്വാദി പാർട്ടി അതിന്റെ കൂടെ ഉടനെ എടുത്തു ചാടിയത്. ഈ രണ്ട് ഈ ഈ ഈ ഒരു പ്രതിഭാസം എനിക്ക് തോന്നുന്നത് ഹിന്ദി ഹാർട്ട്ലാൻഡിലെ വി പി സിംഗ് പ്രയോഗിച്ച മണ്ഡൽ, കമണ്ഡലിനെതിരെ മണ്ഡൽ പ്രയോഗിച്ച അതേ തത്വശാസ്ത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇത് നാട്ടിൽ വെള്ളാപ്പള്ളി നടേശനോ നമ്മുടെ ദളിത് അല്ലെങ്കിൽ പുലയർ മഹാസഭയ്ക്കോ ഒന്നും ഇതൊന്നും ഏശത്തില്ല എന്ന് എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അദ്ദേഹം ഇപ്പോഴും ചില കോൺഗ്രസിൽ ആര് മുഖ്യമന്ത്രിയാകും, ഞാൻ അവരുടെ പുറകെ നടക്കണം ഇനി എന്നുള്ള ഒരു ചിന്തയിലല്ലേ. അപ്പൊ അതുകൊണ്ട് ഇതൊരു ambedkar എന്ന് പറയുന്ന ഒരു ഒരു നോർത്ത് ഇന്ത്യൻ പ്രതിഭാസമായി മാത്രം തീരുന്നോ, അതോ കോൺഗ്രസ് നോക്കുന്നത് അവർക്ക് എക്കാലവും കിട്ടിക്കൊണ്ട് ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് കിട്ടിക്കൊണ്ടിരുന്ന ദളിത് മുസ്ലിം വോട്ടുകളെ ലക്ഷ്യമാക്കിയുള്ള ഒരു പുതിയ തന്ത്രം എന്ന് അശോകന് തോന്നുന്നു?
ഇത് എനിക്ക് കേരളത്തിന്റെ ഒരു പശ്ചാത്തലത്തില് ambedkar എന്ന് പറയുന്ന ചില ambedkar എന്ന ബിംബം കേരളത്തിലെ ചില ദളിത് സംഘടനകള് വർഷാവർഷം ആഘോഷിക്കുന്ന ഒരു ശതാബ്ദി അല്ല എന്താണ് ആഘോഷിക്കുന്ന ഒരു സംഭവത്തിൽ കഴിഞ്ഞൊന്നും വലിയ പ്രാധാന്യമില്ലായിരുന്നു.
ഉം.
അല്ലെങ്കിൽ അംബേദ്കറിസ്റ്റ് മൂവ്മെന്റ് കേരള തമിഴ്നാട്ടിലുള്ള പോലെ, ഇപ്പൊ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാടാണല്ലോ, തമിഴ്നാട്ടിലുള്ള പോലെയൊന്നും കേരളത്തിൽ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
കാരണം ഈ നോർത്ത് ഇന്ത്യൻ ദളിത്തുകളുടെ അനുഭവിച്ച പീഡനങ്ങള് കേരളത്തില് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ കേരളത്തില് നേരത്തെ തന്നെ അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവൊക്കെ അഡ്രസ്സ് ചെയ്ത ഒരു വിഷയമായതുകൊണ്ട് അത് കുറച്ച് മുന്നോട്ട് പോയി.
അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചല്ല, അത് പാസ്റ്റ്.
വളരെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജഭരണ കാലത്ത് തന്നെ സംവരണവും പിന്നെ പ്രൊട്ടക്ഷനും വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ അത് ഒരുപാട് മുന്നിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് കേരള നമ്മുടെ പി എസ് സി അത് പ്രാതിനിധ്യം, സർക്കാർ ഉദ്യോഗങ്ങൾ കൊടുക്കുന്ന പ്രാതിനിധ്യം, സംവരണ പ്രാതിനിധ്യം വളരെ മെച്ചപ്പെട്ട രീതിയിൽ കേരള സർക്കാരുകൾ നടത്തിക്കൊണ്ടുവന്നതുകൊണ്ട് ഇത് ഈ പറയുന്ന പോലെ ഒരു വൈകാരികമായിട്ട് കേരളത്തിൽ തീപിടിപ്പിച്ച് എടുക്കാൻ പറ്റുമോ എന്നെനിക്ക് സംശയമാണ്. ജാതി ഇപ്പോഴും ഉണ്ട്, ജാതി ചിന്ത ഉള്ളിലാണ്, അത് വെച്ചിട്ട് ആളുകൾ പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരു ദളിത് വൈകാരികത കത്തിപ്പിടിപ്പിച്ചു കൊണ്ടുവരാൻ ഉത്തരേന്ത്യയിലെ പോലെ കേരളത്തിൽ സാധ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ലക്ഷണങ്ങളൊന്നും ഇവിടെ കാണിക്കുന്നില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കെ സി വേണുഗോപാലിൻ്റെ ഒരു കുരുട്ട് ബുദ്ധിയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്.
<laughs>
കാരണം ചിരിക്കാൻ പറഞ്ഞതല്ല, കേരളത്തിലെ കോൺഗ്രസും
അല്ല, ഞാൻ ഞാൻ എല്ലാവരോടും പറയാനുള്ളൂ, കെ സി ഗോപാലിനെ നിങ്ങൾ നാട്ടിലെ മലയാളികൾ വളരെ ഓവർ റേറ്റ് ചെയ്യുന്നുള്ള ഒരു ഒരു പ്രശ്നം ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്.
ഇല്ല ഇല്ല അതല്ല, അത് ഓപ്പറേറ്റ് ചെയ്യുന്നതല്ല.
ആ ഉം
അത് കെ സി വേണുഗോ ഇവിടെ കേരളത്തിലെ രണ്ട് മുന്നണികളും കാലാകാലങ്ങളായിട്ട് പ്രയോഗിച്ച മുസ്ലിം പ്രീണന നയത്തിന്റെ ആ ഫോർമുല അഖിലേന്ത്യാ തലത്തിലും പ്രയോജനപ്പെടുത്താമെന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കളെ വിശ്വസിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കെ സി വേണുഗോപാലിനെ തോന്നുന്നത് പറ്റിയുള്ള തോന്നലതാണ്.
ഉം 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 ഇല്ല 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 അത് അവിടെയാണ് പ്രശ്നം. വടക്കേ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് കോൺഗ്രസ് അല്ലാതെ ലോകസഭ ലോക്സഭ ഇലക്ഷനിൽ കോൺഗ്രസ് അല്ലാതെ വേറൊരു പാർട്ടിയിൽ വോട്ട് ചെയ്യാൻ, അതാണ് അവർ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത്. അത് അവരുടെ ഒരു ലിമിറ്റേഷനാണ്. കോൺഗ്രസിന് വോട്ട് ചെയ്താൽ മാത്രമേ അവർക്ക് രക്ഷയുള്ളൂ എന്ന് അവർക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. ഞാൻ ഞാനത് പറയാൻ കാരണം ജമാഅത്ത് എന്ന് പറയുന്ന സംഗതി, ജമാഅത്തെ ഹിന്ദ്, അദ്ദേഹമായിട്ട് വളരെ ഞാൻ വളരെ പേഴ്സണലി ക്ലോസ് ആണ്. അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞാണ്, ഞങ്ങൾക്ക് കോൺഗ്രസിന്റെ പേര് പറയാതെ പറയുന്ന ബി ജെ പിയെ തോൽപ്പിക്കാൻ പറ്റുന്ന ആരാണോ നാഷണലി അവർക്കാണ് ഞങ്ങളുടെ വോട്ട്. അത് ഞങ്ങളാരും ഫത്വായ ഒന്നും ഇറക്കാൻ പോകുന്നില്ല. പക്ഷെ ഞങ്ങളുടെ മുസ്ലിമായിട്ട് ജനിച്ച നോർത്ത് ഇന്ത്യയിലുള്ള എല്ലാവർക്കും അതറിയാം, അത് അവർ ചെയ്യും. അതിന് വേണ്ടത് ഞങ്ങൾ ഇവിടുന്ന് ചെയ്യേണ്ടത് ചെയ്തുകൊണ്ടിരിക്കും എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് വേണുഗോപാലോ കോൺഗ്രസോ ഒന്നും ചെയ്യാറില്ല. ഇൻഫാക്ട് ഞാൻ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം പലരോടും പറഞ്ഞു, ഒരു സെമിനാറിൽ പറഞ്ഞു, അത് കോൺഗ്രസിന് നൂറ് സീറ്റ് കിട്ടാൻ ഒരു കാരണം മുസ്ലിങ്ങളുടെ വോട്ടാണ്. മുസ്ലിം ബെൽറ്റിലെ തൊണ്ണൂറ്റഞ്ച് സീറ്റ് അവർക്ക് സ്വാധീനമുള്ളതിൽ അമ്പത്തഞ്ച് ഈ പ്രാവശ്യം കോൺഗ്രസും ഇന്ത്യ മുന്നണിക്ക് കിട്ടി. അതാണ് ഇത്രയും കൂടാൻ കാരണം എന്ന് പറഞ്ഞപ്പോൾ യോഗേന്ദ്ര യാദവ് എൻ്റെ സുഹൃത്തും കൂടിയാണ്, അദ്ദേഹം പറഞ്ഞത് ഇത് അമേരിക്കയിലെ ബ്ലാക്സ് പോലായി ഇപ്പോൾ ഇന്ത്യൻ മുസ്ലിംസ്. ഇത് ബ്ലാക്സ് എപ്പോഴും ഡെമോക്രാറ്റ്സിന്റെ കൂടെയാണ്. പക്ഷെ ഡെമോക്രാറ്റ്സ് ഒരിക്കലും പറയാറില്ല ഞങ്ങളൊരു ബ്ലാക്ക്, ഞങ്ങളുടെ സോളിഡ് ബേസ് ബ്ലാക്സ് ആണ്. അപ്പൊ അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ്സിന്റെ വോട്ട് കിട്ടത്തില്ല. അപ്പൊ ഇങ്ങനൊരു ഇങ്ങനൊരു ഒരു അവസ്ഥയിലാണ് കോൺഗ്രസ് നോർത്ത് ഇന്ത്യയിൽ. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വേണുഗോപാലിനെ വിടുക.
വേ- അപ്പം ആ, കോൺഗ്രസ് പിന്നെ ഒരു എന്താണ് ദളിത് മുസ്ലിം തരംഗം തരംഗത്തിലൂടെ തിരിച്ചു വരാൻ കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും.
ഉം. അല്ല, അതേ ഉള്ളവരുടെ രക്ഷ, അതേ ഉള്ളവരുടെ രക്ഷ.
അപ്പോൾ
അവർ അങ്ങനെയായിരുന്നു ഇന്ദിരാഗാന്ധി ജയിച്ചുകൊണ്ടിരുന്നത്, നെഹ്റുവും അങ്ങനെയാണ് ജയിച്ചിരുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും. പക്ഷെ ഇല്ല, ഇന്ദിരാഗാന്ധി ജയിക്കുന്നതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് പിന്നീട് മറ്റേ ആ, എന്താണ് അപ്പർ കാസ്റ്റ് ഹിന്ദുസിന്റെ ആ, ഒരു ആ, നല്ല പങ്ക് വോട്ടുകളും ഇന്ദിരാഗാന്ധിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
ഇതിന്റെ ഒരു ഇതിന്റെ ഒരു പ്രശ്നം വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വോട്ടുകൾ എങ്ങനെ പങ്കുവെച്ച് പോകും.
ഉം.
ഇപ്പൊ ചെറിയാൻ പറഞ്ഞ പോലെ ആ, ഡൽഹി ഇലക്ഷൻ കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഒരു പാറ്റേൺ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഇപ്പം നോർത്ത് ഇന്ത്യയുടെ നോർത്ത് ഇന്ത്യയുടെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ആ, മുസ്ലിം ദളിത് ഭൂരിപക്ഷം അല്ലെങ്കിൽ മുസ്ലിം ദളിത്തുകള്, മുസ്ലിങ്ങളും ആ, ദളിത്തുകളും കൂടെ കോൺഗ്രസിനെ പിന്തുണച്ച് ആ, കോൺഗ്രസ് ഡൽഹിയിൽ ഭരണത്തിൽ ഭരണത്തിൽ വരികയും തുടർന്ന് ആ, യു പി ഭരണം പിടിച്ചെടുക്കുകയും.
അത് തന്നെ, അത് തന്നെ. ഉം. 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 ഇല്ല, കോൺ ഡൽഹിയിൽ വരത്തില്ല. ആം ആദ്മി ആയിരിക്കും മുമ്പിൽ നിൽക്കുന്നത്. കോൺഗ്രസിനെ ആം ആദ്മിക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കോൺഗ്രസ് സഹായിക്കുക, അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഡൽഹി. കാരണം വെച്ചാൽ ഡൽഹിയിലെ ഒരു പ്രത്യേക സിറ്റുവേഷൻ ഉണ്ട്. ഈ ഈ മിഡിൽ ക്ലാസ്, ഡൽഹിയിലെ അഫ്ലുവന്റ് ക്ലാസ്സിന് എല്ലാ എല്ലാ കോളനിക്കും ചുറ്റും ഒരു ഒരു വില്ലേജ് ഉണ്ട്. ആ വില്ലേജ് ആരും നോക്കാതിരിക്കുന്ന സ്ഥലങ്ങളായിരുന്നു. അത് പണ്ട് മുതലേ ഉള്ള വില്ലേജസിലാണ്. അവിടെയൊക്കെ സ്ഥിരമായി വെളിച്ചവും വെള്ളവും കൊണ്ടുവന്നത്, അവരുടെ റോഡ് ശരിയാക്കിയത് ഈ കേജ്രിവാളാണ്. അതുകൊണ്ട് ഡൽഹിയിലെ ഒരു ഒരു ഞാൻ പറയുന്നത് മുപ്പത്തഞ്ച് ശതമാനം വോട്ട് ആ വില്ലേജുകളാണ്. അത് സോളിഡായിട്ട് ഇയാൾക്ക് പോകും, ആർക്ക്? ആം ആദ്മി പാർട്ടിക്ക്. പിന്നെ കുറച്ച് മിഡിൽ ക്ലാസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു നാൽപ്പത് ശതമാനം വോട്ടിന്റെ പുറത്താണ് ഇയാളുടെ ഇയാളുടെ കളി മുഴുവനും. അപ്പോൾ അവിടെ ഡെൻഡ് ഉണ്ടാക്കുക ബി ജെ പിക്ക് വലിയ പ്രയാസമാണ്. അതാണ് അവരെ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് അതിൻ്റെ അകത്തുനിന്ന് ഇതൊക്കെ പറഞ്ഞ മുസ്ലിം ഇതൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം എനിക്കറിയാം, എൻ്റെ ഒരു സുഹൃത്ത് എം എൽ എ ആകാൻ അവർക്ക് നോമിനേഷൻ കിട്ടി. പക്ഷെ അദ്ദേഹത്തിന്റെ ലാസ്റ്റ് മിനിറ്റിൽ അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ മുസ്ലിം നേതാവ് ആം ആദ്മിയിലേക്ക് പോയി. അദ്ദേഹം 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 പറഞ്ഞു, എനിക്ക് എനിക്ക് നാൽപ്പതിനായിരം വോട്ട് കിട്ടിയാൽ ജയിക്കും, അതിൽ പതിനയ്യായിരം വോട്ട് മുസ്ലിങ്ങളെ ഉണ്ടായിരുന്നു, അത് പോയി, ഇനി ഞാൻ അവിടെ പോകുന്നില്ല. എന്നുവെച്ചാൽ അത് അതിന്റെ പുറത്താണ് ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ, അതില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥ ഡൽഹിയിൽ. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിന് ആം ആദ്മി പാർട്ടി ആയിരിക്കും.
അല്ല, അങ്ങനെ വരികയാണെങ്കിൽ അതിൻ്റെ അകത്തൊരു അപകടമില്ലേ? അതായത് ആം ആദ്മിയും കോൺഗ്രസും രണ്ടും സ്പ്ലിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാല് രണ്ടുപേരും തോക്കാനുള്ളൊരു സാധ്യതയില്ലേ?
ഇല്ല. കാരണം വെച്ചാൽ ഈ മുപ്പത്തഞ്ചില്ലേ, മുപ്പത്തഞ്ച് ഈ മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം എന്ന് പറയുന്നത് ഈ രണ്ട് പാർട്ടിക്കേ പോകത്തുള്ളൂ, ബി ജെ പിക്ക് പോകത്തില്ല. എന്നുവെച്ചാൽ ഈ
അല്ല, അവർക്ക് അവർക്ക് മുപ്പത്തിയഞ്ച് ശതമാനം കൺസോളിഡേറ്റഡ് വോട്ടുള്ളത് ഇരുപതും പതിനഞ്ചുമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് രണ്ടു പേർക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട്
പോയി കഴിഞ്ഞാലും അത് പോയി കഴിഞ്ഞാലും അത് ഇവർക്ക് രണ്ടുപേർക്കും കൂടെ മുപ്പത്തഞ്ചിൽ കൂടുതൽ.
ആ
ഇപ്പൊ അവിടെ നാൽപ്പത് സീറ്റാണ്, അല്ല നാൽപ്പതല്ല എത്രയാണ് മുപ്പത്തഞ്ച്.
അല്ല, ആ കണക്കെനിക്ക് ആ കണക്കെനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് കൺസോളിഡേറ്റഡ് ആയിട്ട് ആം ആദ്മിക്കോ അല്ലെങ്കിൽ കോൺഗ്രസിനോ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വിജയം സുനിശ്ചിതമാണ്.
ഉം ഉം
അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്ത്
ആ ഇതില് ഡിവൈഡ് ചെയ്താലും അശോകത്തെ ഓർക്കണം, ആദ്യത്തെ പ്രാവശ്യം ആം ആദ്മി പാർട്ടിക്ക് ഇങ്ങനെ ഡിവൈഡഡ് ആയിട്ട് വന്നു. കോൺഗ്രസിന് പത്ത് സീറ്റ് ഉണ്ടായിരുന്നു, ബാക്കി അവർക്ക് കിട്ടി. അപ്പം കോൺഗ്രസ് ആം ആദ്മിയെ സപ്പോർട്ട് ചെയ്തു ആറ് മാസം, അങ്ങനെയാണ് അവര് ഭരിച്ചത്. പിന്നെ അവര് അത് അത് വിഡ്രോ ചെയ്തപ്പോൾ പിന്നെ ഇലക്ഷന് പോയി, അപ്പോൾ അവര് ഒരുമിച്ച് വന്നു. അപ്പൊ ഈ ഒരു സംഗതി അവിടെ കിടപ്പുണ്ട്. അപ്പൊ അവ ഈ ഈ വോട്ടില്ലേ, ഈ വോട്ട് മുസ്ലിം ദളിത് വോട്ട് കൺസോൾട്ടേഷൻ ഡൽഹിയിൽ നട നടന്ന് നടന്നി നടന്നു കഴിഞ്ഞു. അത് അതിനാൽ അവിടെ ബി ജെ പി കയറാൻ പ്രയാസമാണ്. കാരണം വെച്ചാൽ അവര് അവരെ കാണുന്നത് ഈ ഡൽഹിയിലെ ബി ജെ പി എന്ന് പറഞ്ഞാൽ ഒരു traders and Baniyas and upper caste പാർട്ടിയായിട്ടാണ് കാണുന്നത് ആൾക്കാർ. പിന്നെ ഡൽഹിയിലെ ലോക്സഭയിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലോക്സഭയിൽ അവര് ചെയ്യുന്നത് ഡൽഹിയിൽ ഏതായാലും ഇവരാണ് ഭരിക്കാൻ പോകുന്നത്, അപ്പൊ അവർക്ക് വോട്ട് ചെയ്തേക്കാം, അങ്ങനെ അങ്ങനെ ഒരു ഇത്. പിന്നെ മാത്രമല്ല കെജ്രിവാളിനെ ഡൽഹി ഭരിക്കുന്നവരെ ചെക്ക് ചെക്ക് ചെക്സ് ആൻഡ് ബാലൻസസിന് വേണ്ടിയും കൂടെയാണ് ഇത് ചെയ്യുന്നത്. ഇപ്പൊ രണ്ടുപേരെയും you know പ്രീതിപ്പെടുത്തി നിർത്തുക എന്ന് പറയത്തില്ലേ. അപ്പൊ പാവങ്ങളുടെ ഒരു ഒരു പാവപ്പെട്ട വിഭാഗങ്ങളുടെ ഒരു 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 പ്രവൃത്തി തന്നെ അങ്ങനെയല്ലേ, എല്ലാവരെയും പ്രീതിപ്പെടുത്തി തങ്ങളുടെ കാര്യം നേടി നടക്കുക എന്നുള്ളതാണ്. അത് അവർ ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ല നമ്മൾ അപ്പം അശോക് പറയുന്നത് കേരളത്തിൽ ambedkar ഈ ഈ സംഗതിക്ക് യാതൊരു പ്രസക്തിയില്ല എന്നുള്ളതാണ് അല്ലേ?
പ്രസക്തി ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അത് ഈ നോർത്ത് ഇന്ത്യയിലെ പോലെ ഒരു വൈ വികാ വികാരമായിട്ട്, കാരണം ഇവിടെ ദളിത്തുകൾക്ക് പലവിധ സംഘടനകളുണ്ട്, അവരത് വെച്ചിട്ട് ബാർഗെയിൻ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അവർക്ക് ഇപ്പോഴൊരു എഡ്ജ് പോയിന്റ്, ഇവരെല്ലാവരും അംബേദ്കറെ അംഗീകരിക്കുകയും ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നവരാണ്.
ഉം. ഉം.
അതുകൊണ്ട് ഇപ്പൊ നോർത്ത് ഇന്ത്യയിൽ കാണുന്നത് പോലെ ഒരു അംബേദ്കറിസ്റ്റ് മൂവ്മെന്റ് കേരളത്തില് കാണുന്നില്ല എന്നേ പറഞ്ഞുള്ളൂ.
ഉം. ഉം. ഉം, ഉം,
കാരണം അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവര് ഒരുപാട് കേരളത്തിലെ ദളിത് സംഘടനകൾ ഒരുപാട് മുന്നിലേക്ക് പോയി കഴിഞ്ഞു.
ഉം, ഉം,
ഇപ്പം നോർത്ത് ഇന്ത്യയിൽ അത്ര എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്.
ഉം,
അതുകൊണ്ട് ഇവര് സംഘടനകൾ മുന്നോട്ട് പോയത് കൊണ്ട് ഉണ്ടായ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ അവര് സ്പ്ലിറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്.
ഉം,
അതിലെ ഒരു പാർട്ടി ഇപ്പം കെ പി എം എസിന്റെ ശ്രീകുമാർ വിഭാഗം, പുന്നല ശ്രീകുമാർ വിഭാഗം കോൺഗ്രസിന്റെ ഒപ്പമാണ് എന്നാണ് പറയപ്പെടുന്നത്, എനിക്കറിഞ്ഞൂടാ.
ഉം, ഉം,
സി പി ഐക്ക് സി പി എമ്മിന് ഒരു ദളിത് സംഘടനയുണ്ട്, അവര് സി പി എമ്മിന് വോട്ട് ചെയ്യും.
ഉം,
അപ്പം ഇത് കാലാകാലങ്ങളായിട്ട് അവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ആണ് കേരളത്തിലെ ദളിത് സംഘടനകൾ മുന്നോട്ട് പോകുന്നത്.
ഉം.
അവർക്ക് ഈ ambedkar ഒരു ആദർശമായിട്ട് അവരുടെ മുമ്പിലുണ്ട് എന്നുള്ളതല്ലാതെ വികാരപരമായിട്ട് ഇപ്പൊ എടുത്തുപയോഗിക്കും എന്ന് ഞാൻ കരുതുന്നില്ല.
തോന്നുന്നില്ല. അല്ല, അതായത് ഓക്കെ, അതായത് നമുക്കത് എന്താ കൺക്ലൂഡ് ചെയ്യാമല്ലോ.
അതിനുള്ള ലക്ഷണങ്ങളൊന്നുമില്ല. അതിനൊരു
അതായത് കേരളത്തിലെ സാമൂഹ്യ മുന്നേറ്റം ജാതീയമായി നടന്ന നാരായണ ഗുരും ചട്ടമ്പി സ്വാമികളൊക്കെ ചെയ്ത അതും അയ്യങ്കാളി ഒക്കെ ചെയ്ത
തീർച്ചയായിട്ടും അയ്യങ്കാളി അയ്യങ്കാളി പിന്നെ ആ, അത് അവരെല്ലാരും മറ്റേ എന്താണ് ഈ ആലപ്പുഴയിലുള്ള ഗുരുദേവൻ, പിന്നെ ചെന്നിത്തലയിലുള്ള ആള്, ഇവരെല്ലാരും ഈ ദളിത് മുന്നേറ്റത്തിന് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്ത ആളുകളാണ്.
ഉം, ഉം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മുടെ ദളിത് ഇഷ്യൂ എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യ ആയിട്ട് നമുക്കൊരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല.
കമ്പയർ ചെയ്യാൻ പറ്റില്ല, കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ambedkar ഇഷ്യൂ ഹിന്ദി ഹാർട്ട്ലാൻഡിലെ എഫക്റ്റീവ് ആയിരിക്കും, പക്ഷെ കേരളത്തിൽ അത് വലിയ റിപ്പിൾസ് ഉണ്ടാക്കത്തില്ല എന്നാണ് നമ്മളുടെ അനുമാനം. നന്ദി, നമസ്കാരം. വേറെ ഇഷ്യൂമായി ഞങ്ങൾ അടുത്ത ലക്കത്തിൽ നിങ്ങളെ കാണും.